ഹായ് ഫ്രണ്ട്സ്, കൂട്ടി അപ്പൊ ഇന്ന് വരുന്ന പറയുന്ന ഗൈസ്, ഇന്ന് രണ്ട് വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്ന ഗൈസ് ThanguChechi കൊണ്ടുവന്ന ഹോങ്കോങ് ഐറ്റംസ് ആണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. പിന്നെ അടുത്തത് പറയുന്ന ഗൈസ് ThanguChechi തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്സ് ആണ് ഗൈസ്. എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്സ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. So come on, let's go.
ഏതാണ് ആ ഏതാണ് ആദ്യം ചെയ്യേണ്ടത്? ആദ്യം ഇത് ചെയ്യാം, എന്നിട്ട് നമുക്ക് മറ്റേ ബർത്ത്ഡേ ഗിഫ്റ്റ്സ് നോക്കാം.
Yes, ഇത് ചെയ്യാം, ഇത് ചെയ്യാം.
ഇന്ന് നമ്മൾ ഒരു ചോക്കോ ചിപ്സ് കുക്കീസ് ഉണ്ട്.
ചോക്കോ ചിപ്സ് കുക്കീസ്, ഈ ഒരു സാധനം,
പിന്നെ പേരൊന്നും അറിയില്ല കേട്ടോ, പേരൊന്നും ചോദിക്കരുത്.
ഈ ഒരു സാധനം,
പിന്നെ ദേ എല്ലാവിടെയും ഈ ഹോങ്കോങ് എല്ലാവിടെയും ഒരു പൂച്ചൻ്റെ ടച്ചില്ലേ ടിയ.
പിന്നെ ഈ ഒരു ലോലിപോപ്പ്.
ആദ്യം നമുക്ക് ലോലിപോപ്പിലോട്ട് തുടങ്ങാം. എന്നിട്ട് നമുക്കിത് ഓ ഓപ്പൺ ചെയ്തെടുക്കാം. ഇതൊരു കുറേ ലോലിപോപ്സ് ആണ്.
മൂന്ന് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ
ആ മൂന്ന് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് നോർമൽ ലോലിപോപ്പാണ്, വേറെ പ്രത്യേകിച്ചിട്ട്.
ഗൈസ്. നമ്മൾ കറക്റ്റ് സൈസ് ആണോ നോക്കാം.
ആ ഇത്തിരി വലുതാ. ടേസ്റ്റ് ചെയ്ത് നോക്കി,
ഇത് സ്ട്രോബെറി ഫ്ലേവർ കേട്ടോ.
എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലെ സ്ട്രോബെറി പോലെ ജോളി റേഞ്ചർ അതുപോലത്തെ സ്ട്രോബെറി ആണോ അതോ എന്തെങ്കിലും
ഇത് സത്യം പറഞ്ഞാൽ റിയൽ സ്ട്രോബെറിനെ പോലെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? അപ്പോൾ അവർ അത്യാവശ്യം നല്ല സ്ട്രോ സ്ട്രോബെറിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ചോക്കോ ചിപ്സ് ആണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ഹോങ്കോങ്ങിലെ ചോക്കോ ചിപ്സ് എന്ന് പറയുന്നത്, ചോക്കോ ചിപ്സ് കുക്കീസ് എന്ന് പറയുന്നത്.
കഴിച്ചോക്കാം.
ആ ഓക്കെ, എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലെ നമ്മുടെ യുണീബിക് ചോക്കോ ചിപ്സ് അല്ലേ കഴിച്ചത്, അതിനേക്കാളും
പൊടിയുണ്ട്.
പൊടി ഗൈസ്. അപ്പോൾ ഇതാണ് ചോക്കോ ചിപ്സ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചോക്ലേറ്റ് തന്നെയാണ് കേട്ടോ, ഫുള്ള് ചോക്കോ തന്നെയാണ്. ഈ രണ്ട് സാധനങ്ങളാണ്, രണ്ടും പൂച്ചൻ്റെ പോലത്തെ ഒരു ഷേപ്പൊക്കെ വരുന്നുണ്ട്.
ഇത് കുറെ കിട്ടും എനിക്കില്ലേ.
ആ
ഞാൻ ഈ ഷോ ഒന്നും കാണാറില്ല, അതെന്താന്ന് എനിക്കറിയില്ല.
ഇതിൽ കുറേ സാ
എനിക്കിത് ഇത് നല്ല ക്യൂട്ടായിരുന്നു, എനിക്കിത് വേണം, ഈ പിങ്ക് കളർ.
ഓപ്പൺ ഓപ്പൺ. ഓ ഇത് കിൻഡർ ജോയിൻ്റെ പോലത്തെ ചോക്ലേറ്റ് ഒന്നും ഇല്ലേ ഗൈസ്?
ഓ
ഒരു ചോക്ലേറ്റ് ഉണ്ട്.
ഓ
സ്മെല്ല് ചെയ്ത് നോക്ക്, എന്താ
ചോക്ലേറ്റ് ഒന്നും അല്ല ഗൈസ്, ഒരു മരുന്നിന്റെ മണം.
ഇതിന്? നമ്മുടെ പാരസെറ്റമോളുടെ ഒരു മണം, ഒരു പിങ്ക് കളർ പാരാസെറ്റമോളല്ലേ, ആ അതിൻ്റെ ഒരു മണം ഗൈസ്. അപ്പൊ നമ്മളത്
നോക്കുമ്പോ ഇത് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു ഹോളില് ഗൈസ് കൈ
ആ ഒരു ഹോള് അല്ലേ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വരണം എന്നാണ് ഗൈസ്. ഇവിടെ വന്നിട്ടില്ല, പണി പാളി ചമ്മിപ്പോയി. ഓ my God, രണ്ടെണ്ണം വന്നടാ.
ഒന്ന് കഴിച്ചു നോക്കാം.
ആ നന്നായിട്ടുണ്ടാവും, അതെന്തായാലും നന്നായിട്ടുണ്ടാവും.
എനിക്ക് ThanguChechi ഗൈസ് കുറേ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് ഗൈസ് എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പൊ ഇന്ന് ഗൈസ് നമ്മൾ ഇന്ന് എല്ലാം അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. So come on, let's go.
Tiyakuttyയുടെ Birthdayക്ക് ThanguChechi കൊടുത്ത കുറേ ഗിഫ്റ്റ്സുകളുണ്ട്. അപ്പോൾ അത് ഓരോന്ന് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ദേ ThanguChechi ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് Tiyakuttyയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഒരു ഇതിൽ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു ടിയ, അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞത് ഒരു അമ്പർലയാണ് ടീക്കുട്ടി പിടിച്ചിരിക്കുന്നത്. ആ അമ്പർല നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു കറുപ്പ് അമ്പർലയാണ്. പക്ഷേ ഗൈസ്, നിങ്ങളിതിൻ്റെ ഉള്ളിൽ ടിയെ പറഞ്ഞ പോലെ എല്ലാവരും ThanguChechi എങ്ങനെയാടാ പറഞ്ഞേ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നടക്കാൻ. ആ ഗൈസ് my new umbrella ഇങ്ങനെ വെച്ചിട്ട് നടക്കാനായിരുന്നു. അതെന്താ എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല ഇവരെന്തിനാ ഈ ഉള്ളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടിയ.
അറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ guys, നല്ല ക്യൂട്ടായിട്ട് കേട്ടോ.
ഓക്കെ, ഒരു ആ ഒരു ഒരു സ്റ്റോ ഇങ്ങനെ വെക്കൂ, ഒരു സ്ട്രോബെറിയുടെ ഒരു ഇതിൽ ജ്യൂസിയിൽ ഒരു അമ്പർലയാണ്.
ജ്യൂസി ജ്യൂസി
മഴക്കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് അമ്പർല കിട്ടിയിട്ടുള്ളത്.
കുഴപ്പമില്ല ഗൈസ്. ഇന്നലെ മഴ പെയ്തു ഗൈസ്. അപ്പൊ ഇനി മഴ പെയ്തു.
അതെ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ഗിഫ്റ്റ്. പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സസ് ഉണ്ട് കേട്ടോ, അത് ഞാനിവിടെ എടുത്തിട്ടില്ല. അടുത്തത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാച്ചാണ്. അതെവിടെടാ?
ഇതാ ഗൈസ്
എവിടെ എവിടെ? ആ യെസ്, ഇതൊരു വാച്ചിൻ്റെ ഒരു സെറ്റാട്ടോ, ഡിസ്നി. ഇതിന് ശരിക്കും ഈ പെൺകുട്ടിനെ എങ്ങനെയാ പ്രൊണൗൺസ് ചെയ്യാടാ?
മോവാന.
മോവാന. മോന്റെ അത്തിക്കുട്ടിക്കൊരു ടോപ്പ് ഉണ്ട്. പിന്നെ ദേ അവരുടെ ഒരു സംഭവം വാച്ച് ഉണ്ട് കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. നമുക്ക് സ്ട്രാപ്സ് ഇങ്ങനെ മാറ്റി മാറ്റി ഇടാം കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഈ ഒരു സംഭവമാണ് ഇഷ്ടമായത്. അതും ഇത് സൂപ്പറായിട്ടില്ലേ? നമുക്ക് എല്ലാ ഡ്രസ്സസിനും നമുക്ക് മാറ്റി മാറ്റി ഇടാം, എല്ലാ കളേഴ്സും. പിന്നെ ഓ ടീക്കുട്ടി അത് കറക്റ്റായി ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഓക്കെ, കഴിഞ്ഞോ? Okay, done. അടുത്തതെന്ന് പറയുന്നത് ആ പ്രൈസ് ടാഗ് ആ അത് പൊട്ടിക്കാം.
ഗൈസ്, നമുക്ക് ഈ പ്രൈസ് ടാഗ് പൊട്ടിക്കട്ടോ.
ഓക്കെ, അപ്പം ഇത് ഡിസ്നിയുടെ ഒരു ഇത്. ആ ഓക്കെ, അത് അതിൻ്റെ നന്നായിട്ടുണ്ടല്ലോ ആ കവറ്.
എനിക്ക് ഇങ്ങനത്തെ ഒന്നുണ്ട് ഗൈസ്, ബ്ലൂ കളർ.
ആ ബ്ലൂ കളറുണ്ട്, പക്ഷെ അത് ചെറുതാ അല്ലേ? കറക്റ്റായിട്ട് എടുത്തേ, അത് അത്യാവശ്യം ചെറുതാണ്. പിന്നെ ഓ ഇതും ഇതിലുള്ളതായിരുന്നു അല്ലേ ടേപ്സ്?
ഇത് വാഷി ടേപ്സ്, എനിക്ക് ടേപ്സ് എന്നും പറയാട്ടോ.
ആ ടേപ്സ് ഇത് നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തങ്കു ചേച്ചിക്ക് അറിയാം നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കണതെന്ന് നന്നായിട്ട് അറിയാം. അടുത്തത് എന്നാട്ടിയാ, ഇതേപോലത്തെ ഒരു സ്റ്റിക്കർ ബുക്സ് ബുക്ക് ThanguChechi തന്നെ ഒരെണ്ണം തന്നിട്ടില്ലേ?
അടുത്തെന്ന് പറയുന്നത് ഗൈസ് സ്റ്റിക്കർ ബുക്കാണ് കേട്ടോ. യെസ്.
ഏ ഒരു വൺ ഇയർ ബിഫോർ തന്നിട്ടുണ്ട്. നിങ്ങൾ ടീക്കുട്ടിയുടെ എന്താ പറയുക സ്റ്റോറേജ് റൂമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. തൗസൻഡ് എബോ സ്റ്റിക്കേഴ്സ് ആണ് guys. Flamingo, oh my god, sticker. ഇതുപോലത്തെ സ്റ്റിക്കർ ബുക്ക് ഉള്ളത് കമന്റ് ചെയ്യാൻ. ഇത് നോക്കിയ റെപ്പൻസൽ എന്ത് രസല്ലേ. ഓ ഇത് നോക്കിയ ഓരോരോ സ്റ്റിക്കേഴ്സ് കേട്ടോ. ടീക്കുട്ടിക്കാ എനിക്ക് ഈ ഒരു എനിക്ക് എല്ലാ പേജസും ഇഷ്ടമായി, ഒന്നിനൊന്ന് സൂപ്പറാട്ടോ.
എനിക്ക് ഈ പേജ് ഇഷ്ടപ്പെട്ടു. തോ എനിക്ക് ഈ പേജ് ഇഷ്ടപ്പെട്ടു.
നോക്കിയേ നോക്കിയേ എന്ത് ഭംഗിയാന്ന്. ചില സ്റ്റിക്കേഴ്സ് ഗ്ലേസിങ് ഉണ്ടോടാ?
ഇല്ല,
ഉണ്ട് ഉണ്ട് ഉണ്ട്, ദേ ഈ സാധനമൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത ഏതായിരുന്നു?
അടുത്തത് ഗൈസ് ഈ ഒരു സ്മൈലി ആണ്.
ഈ ഒരു സ്മൈലി ഇതൊന്ന് ഓപ്പൺ ചെയ്തേടാ. ഈ സ്മ അല്ല, ഇതൊന്ന് ഓപ്പൺ ചെയ്തേ.
വേണ്ട,
ഈ സ്മൈലിക്ക് ഒരു ചെറിയ പ്രത്യേകതകൾ കൂടിയുണ്ട്, കാണിച്ചു തരാം.
എന്ത് പ്രത്യേകത?
അതായത് ഇതുണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും ടേപ്പ് ഡബിൾ സൈഡ് ടേപ്പ് തന്നിട്ടുണ്ട്.
യെസ്, ഇതാണ്
ഇത് നമ്മൾ ഇതുവരെ വാങ്ങിയിട്ടില്ലല്ലോ, ഇല്ലല്ലോ, ഉണ്ടോ? ആ യെസ്, ആ ഒരു ഇത് കൂടി ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് ഒട്ടിക്കാം.
അലർജി
എന്തോ ഒന്ന് കടിച്ചിട്ടുണ്ടല്ലോ മുന്നേ, എന്താ കടിച്ചേ?
ഉറുമ്പാണ് തോന്നുന്നു.
Okay fine. അപ്പം അടുത്തത് നമ്മുടെ മിനിസോ. ഓ my God, നമ്മൾ മിനിസോ പാലക്കാട് വന്നിട്ട് പോയിട്ടില്ല, പോകണം. മിനിസോന്ന് ടീക്കുട്ടി ടീക്കുട്ടിക്ക് സ്പെഷ്യൽ കോമ്പ് ഉണ്ട് ഗൈസ്. അതും പിങ്ക് കളർ കോമ്പാണ്. എടുത്തോ എൻ്റെ കുഞ്ഞേ, വന്നോ? ആ ഓ, എല്ലാം ഒരു പിങ്കിഷ് മയാണ് കേട്ടോ.
യെസ്. ആ എടാ,
വാടാ. ഓ, ഇതെന്തൊരു പാക്കിങ്ങാ. അയ്യോ, അതിന് കേട് വരുത്തല്ലേ. ഇവിടെ ഇങ്ങനെയാണ് തോന്നുന്നു ടിയ,
ആ എന്തായാലും ഇവിടെ നമുക്ക് കട്ടാക്കി കളയാം.
ഇങ്ങനെയല്ലേ? ഓ, എല്ലാ കട്ട് ചെയ്തത് തെറ്റിപ്പോയതാണ്. ഓക്കെ, മിനിസോയിൽ നിന്ന് ഒരു ബ്യൂട്ടിഫുൾ ഒരു കോമ്പാണ് കേട്ടോ. ഫെയർ എങ്ങനെയുണ്ടെടാ? കോമ്പ് ചെയ്ത് നോക്കിയത് മമ്മ അമ്മ കോമ്പ് ചെയ്ത് തരാം. വരും, നിൽക്കാം, നോക്കട്ടെ നോക്കട്ടെ. യെസ്, ഒരു മിനിറ്റ്, ഇങ്ങോട്ട് തിരിയൂ.
ഇത് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നല്ലൊരു ഗ്രിപ്പായിട്ടുള്ള. നോക്കട്ടെടാ. യെസ്, അടുത്തത് ഇത് ഇതാണ് കേട്ടോ കോമ്പോ. എനിക്ക് സൂപ്പറായി ഇഷ്ടപ്പെട്ടു. അടുത്തതെന്ന് പറയുന്നത് ടീക്കുട്ടിയുടെ മിക്കി മൗസ്, പൈസയൊക്കെ ഇട്ട് വെക്കുന്ന മിക്കി മൗസ് കേട് വന്നു, ചത്തുപോയി ഗൈസ്.
ഒരു
അപ്പം ആ സമയത്ത് നമുക്കിതൊരെണ്ണം, sorry, Hello Kitty, yes Hello Kitty, മുടി ഒന്നിങ്ങനെ ആക്കട്ടെ. ആ ഹലോ കിറ്റി ഡെഡായി പോയി ഗൈസ്. അപ്പം അതിന് പകരം ദേ നമുക്ക് കിട്ടിയതാണ് ഈ ഒരു സംഭവം. ThanguChechi, thank you so much. Actually ഇത് വാങ്ങിക്കണമെന്ന് പ്ലാൻ ആയിരുന്നു. ഇതെങ്ങനെയാണ് പാസ്വേഡ് സെറ്റ് ചെയ്തോ നീ?
സെറ്റ് ചെയ്തു ഗൈസ്, അത് കാണാം.
ഓ, അത് കാണിക്കാൻ പാടില്ല. അത് ഓക്കെ ഫൈൻ. ഇതെങ്ങനെ ഓപ്പൺ ആക്കാം? ഓ ഗൈസ്, പാസ്വേഡ് നമുക്ക് കാണിച്ചു തരില്ലല്ലോ കേട്ടോ ഗൈസ്, ഞാൻ തന്നെ എടുക്കാറുണ്ട്, അതുകൊണ്ടാണ് അവള് പേടിച്ചിട്ട് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇതിനുള്ളിൽ നമ്മൾ ക്യാഷ് ഇട്ട് വെക്കുന്നു. ക്ലോസ്. യെസ്, നമ്മുടെ കയ്യിൽ ആദ്യമുള്ളത് ഇലക്ട്രോണിക് ആണ്, തൊട്ടാ വരുന്നതാണ് അല്ലേ?
യെസ്,
അതിനേക്കാളും നല്ലത് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടുവരും, ഇത് കേടുവരില്ല.
ഗൈസ്, ബാറ്ററി ഇട്ട് ശരിയാവും കേട്ടോ.
ബാറ്ററിയുടെ വീണ്ടും അതുപോലെ തന്നെ സ്ട്രക്ക് ആവൂടാ. ബാറ്ററി ഓപ്പറേറ്റഡ് എപ്പോഴും അങ്ങനെയാ. ഓക്കെ, അപ്പൊ ഇതും അങ്ങനെയാണ്. ഇത് സൂപ്പറായിട്ട് അതെടുത്തേ. ഇനി ഇനി അതല്ല, that one. ഇനി എൻ്റെ ഫേവറേറ്റ് ഞാൻ കാണിച്ചു തരാം, ഫെയറി ടെയിൽ. ഇതെനിക്ക് തോന്നുന്നു ThanguChechi Tiya മറ്റേ ഹോങ്കോങ്ങിൽ നിന്ന് വാങ്ങിയതാണോ എന്നൊരു സംശയമുണ്ട്.
അല്ലേ?
അല്ല,
ഞാൻ നോക്കട്ടെ.
ഫെയർ അല്ല,
അല്ല,
അല്ല അല്ല, ശരി. അല്ല, ThanguChechiക്ക് ഇങ്ങനെ ഐഡിയാസ് ഒക്കെ ഇങ്ങനെ വരുമല്ലോ, അപ്പൊ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കൽ പരിപാടിയുണ്ട്. ഇത് ഓപ്പൺ ചെയ്തേടാ, ഇത് ഓപ്പൺ ചെയ്തേ.
ഇത് മിനിസാ ഗൈസ്.
ആ, അത് നമുക്ക് മിനിസോന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ദേ, ആ ഏതായിരുന്നു? ആ കൊതുണ്ടോ?
നല്ല കൊതു കടിക്കുന്നു കേട്ടോ.
അതികൂട്ട ടീയുടെ കാലിൽ തീ നോക്കി ഒരു ഹോൺ ചെയ്യണ കൊതു.
അത് കൊതു അല്ല, വേറെന്തോ സാധനമാണ്.
വേറെന്തോ സാധനമാണ് ഗൈസ്. ഇത് Tiyakuttyക്ക് ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് ThanguChechi അവളുടെ ഇഷ്ടം നോക്കി വാങ്ങിയത് കേട്ടോ. ദേ ഇതെല്ലാം, ഇത് വെറ്റ് വൈപ്സ് അല്ലല്ലോ, ടിഷ്യൂ അല്ലേ?
അല്ല യെസ്
ആ ഓക്കെ, അവളുടെ ഫേവറേറ്റ് ആണ്. നമ്മൾ തായ്ലാൻഡിൽ നിന്നൊക്കെ ദുബായിൽ നിന്നൊക്കെ നീ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? ഓരോരോ സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ്,
ഗൈസ്, അത്രേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്തേടാ. This is simply super. പിന്നെ രണ്ട് ഡ്രസ്സസ് ഉണ്ട്, അത് ഞാൻ എടുത്തു വെച്ചു ഗൈസ്, അതുകൊണ്ട് ഇപ്പം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം റബ്ബറാണ്. Can you believe can you believe this?
എനിക്ക് കൂടുതൽ ഗൈസ് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ് ഗൈസ്. നമുക്ക് ഇതും കൊണ്ട് നമുക്ക് ഈ ബ്രഷ് എടുത്ത് കൈ ഷാഡോ ഇടാം.
Eye shadow ഇടാനെല്ലാം പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സാധനങ്ങൾ ഞാൻ Tiyakuttyയുടെ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴാണ് കണ്ടിട്ടുള്ളത് മേക്കപ്പിൽ. പക്ഷെ ഈ ഒരു സാധനം കൈമാറ്റിയടാ, ഞാൻ എടുക്കാം. ഈ ഒരു സാധനം മേക്കപ്പും ബ്രഷും ഇതാരെങ്കിലും കണ്ടിട്ട് ഇത് എത്ര പേർക്ക് ക്യൂട്ടായി തോന്നി. ഇത് റബ്ബറല്ലേ? ഇത് റബ്ബറും കൂടിയാണ് guys. Can you believe this? ഓ എന്ത് ക്യൂട്ടാണ് നോക്കി ഇതിൻ്റെ ഓരോരോ ഐറ്റംസും. ഇത് ഇത് റോസ് ഒന്ന് നോക്കിയേ. ഇതൊരു ഡാം ഷുവർ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, അമ്മമാർക്ക് വരെ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് എവിടെന്നാ ThanguChechi തപ്പിപ്പിടിച്ചെടുത്തേന്നാണ്. ഓ ഹാറ്റ് ഒന്ന് എടുത്തേ, തലയിൽ വെച്ചേ നോക്കട്ടെ ഗൈസ്. ഞങ്ങൾ തലയിൽ വെച്ചിട്ടുണ്ട് ഹാറ്റ്. എങ്ങനെ ഇവർ ഇതൊക്കെ റബ്ബറായിട്ട് എടുക്കണേന്നാണ്. ഓ ഇത് നോക്കിയേ, നമ്മുടെ കാസിൽ, ഡിസ്നിലാൻഡിന്റെ കാസിൽ. ഇതൊക്കെ നമ്മളോ സിംഗിൾ ആയിട്ട് എന്തോ ആയിക്കോട്ടെ, ഇത് കാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്നിലാൻഡ് തന്നെയാ.
ഇത് ഡിസ്നിലാൻഡിന് അല്ല മമ്മ.
ഓ ആ ഞാനാ ഞാനാ പറയുന്നേ, ആ ഞാനാ പറയുന്നേ.
ആരാ പറഞ്ഞേ? മമ്മ പറഞ്ഞ.
ഓ ഇത് നോക്കിയേ, ഇത് രസാ നോക്കിയേ. ഷൂസ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഷൂ കാണിച്ചു തരാം. എടാ ഇതൊന്ന് ദൈവമേ, ആ ഇത് വേറൊരു ഷൂ. എല്ലാവരും എന്താടാ ഓരോരോ ഷൂ തരണേ? രണ്ട് ഷൂ ഇല്ലടാ, കയ്യിലിട്ടോ താഴെ വീണോ ഗൈസ്. അപ്പൊ അങ്ങനെ ഇതും ഒരു അടിപൊളി സംഭവമായിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സസ് ആണ് കേട്ടോ ഗൈസ്.
ഇതെങ്ങനെ വെച്ചേ?
അതിങ്ങനെ വെച്ച് not like this, ഇങ്ങനെ.
ഓക്കെ.
Okay fine. പിന്നെ രണ്ട് ഡ്രസ്സസ് ആണ്, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പോ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത
ആ.
അടുത്ത വീഡിയോ പിന്നെ കാണാം. അടുത്ത ബൈ ബൈ.